ഇന്നെന്തമ്മ ഉണ്ടാക്കണേ?
ഇന്നേ കുറച്ച് പൂളക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് നമുക്കിന്ന് നല്ല അടിപൊളി പാൽ കപ്പ ഉണ്ടാക്കാം.
പാൽക്കപ്പേ.
ആദ്യം നമുക്ക് ഈ പൂളക്കിഴങ്ങിൻ്റെ തോലൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം.
ഇത് കളയാൻ വല്ല എളുപ്പ വഴി ഉണ്ടമ്മ?
നുറുക്കുക, ഇങ്ങനെ ഇങ്ങനെ വെട്ടുക
ഞാന് നിക്ക് നിക്ക്.
ഇതേപോലെ കേട്ടോ. എന്നിട്ട് ഇങ്ങനെ തോലിങ്ങനെ
അയവ അടിപൊളിയായി വരുന്നുണ്ടല്ലോ.
വാഴപ്പഴത്തിൻ്റെ തോല് പോലെ ഊരി വരും. കണ്ടില്ലേ, എന്ത് എളുപ്പമാണ് തോല് കളയാൻ. കണ്ടില്ലേ മക്കളെ? കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് കളഞ്ഞ്. ഇനി എല്ലാതും ഇങ്ങനെ കളഞ്ഞെടുക്കുക.
ഞങ്ങളവിടെ ഈ കപ്പക്കേ പൂളക്കിഴങ്ങ് എന്നാട്ടോ പറയാ, പൂളക്കിഴങ്ങ്. പൂള
ഇനി നമുക്ക് ഇത് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇത് ഇത്രയും മണ്ണുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നല്ലപോലെ കഴുകിയിട്ട് തോല് കളഞ്ഞാൽ മതിയായിരുന്നു. അപ്പൊ ഇത്ര തന്നെ നമ്മുടെ കിഴങ്ങിൽ മണ്ണുണ്ടാവില്ലായിരുന്നു. ഇപ്പൊ നമ്മുടെ കിഴങ്ങിനെ 4-5 വട്ടം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ കിഴങ്ങാണ്. നല്ല പൊടിയുള്ള കിഴങ്ങാവുമ്പോൾ പാൽക്കപ്പ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ മക്കളെ.
ചെറുതായി.
ഇതേപോലെ എല്ലാതും നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. മുറിച്ചെടുക്കുമ്പോൾ അങ്ങനെ മുറിക്കുമ്പോൾ കണ്ടില്ല, അതിൻ്റെ ഉള്ളിലുള്ള നാരിങ്ങനെ നീളത്തിൽ വടി പോലെ വരുന്നുണ്ട്. കണ്ടില്ലേ? ഇതാ എല്ലാതും നമുക്ക് ഇതേപോലെ മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കിഴങ്ങിനെ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്കിതിനെ ഒന്നും കൂടി കഴുകാം. എന്നിട്ട് നമുക്ക് വേവിക്കണ ചട്ടിയിൽ വാരിയിടാം. ഞാനിപ്പോൾ ഈ ചട്ടിയിലാണ് ഇത് വേവിക്കാൻ പോണത്. ഇതിൽ തന്നെ വാരിയിടാം.
ഇനി നമുക്ക് ഈ കിഴങ്ങ് വേകാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് നേരെ ഇത് അടുപ്പത്തിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ കിഴങ്ങ് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അതവിടെ ഇരുന്ന് വെന്തൊട്ട് ആ സമയം കൊണ്ട് നമുക്ക് അതിൻ്റെ മസാല ചതച്ചെടുക്കാം. ഞാനിവിടെ 8 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളക്, ഒരു 3-4 ഇല്ലി വെളുത്തുള്ളി. ഇത് നമുക്കിനി നന്നായിട്ട് ചതച്ച് കൊണ്ടുവരാം. ഇതിപ്പോ നമ്മൾ ഇടികല്ലില്ലേ, അതിൽ വെച്ച് ചതച്ചെടുത്താലും മതി. ഇത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ മിക്സിയിൽ വെച്ച് ചതച്ചെടുക്കണ കേട്ടോ മക്കളെ.
എന്നാ ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഇതാ, ഹൈ, ഇതാണോ നിന്റെ ചതക്കല്? ഇത് ഒന്നിച്ചിരി ചതയിൽ കൂടിപ്പോയിട്ടോ മക്കളെ, ഒന്നുകൂടി കരട് മുരടാ വേണം. ഇനി ഇവിടെ ഇരിക്കട്ടെ. ആ അപ്പോഴത്തെ നമ്മുടെ കിഴങ്ങ് വെന്തിട്ടുണ്ട്. അത് നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കിഴങ്ങിൻ്റെ വേവ് ഞാൻ സമയം പറയണില്ല. ഓരോരോ സ്ഥലങ്ങളിൽ കിട്ടണ കിഴങ്ങിനനുസരിച്ചുണ്ടാവും വേവ് കൂടുതലും കുറവും. അതുകൊണ്ട് വേകുന്നവരെ വേവിച്ചാൽ മതി. നല്ല വേകണം കേട്ടോ. ഇതിനി ഉടച്ചെടുക്കാനുള്ളതാണേ.
ഇതെന്താ വെന്ത് നല്ല വെന്ത പോലെ തോന്നുന്നുണ്ടല്ലോ.
നല്ല വേകണേ, അപ്പോഴേ നമ്മുടെ പാൽക്കപ്പയ്ക്ക് ടേസ്റ്റ് കൂടുതലുണ്ടാവും. നമുക്ക് ഇത് ഇറക്കി വെക്കാം ചട്ടി. ഇനി നമുക്ക് ചതച്ച് കൊണ്ടുവന്ന മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഈ മസാലയൊക്കെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. കിഴങ്ങ് നല്ല വെന്താ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും കേട്ടോ മക്കളെ. ഇത് കണ്ടില്ലേ, ഈ ഉടയ്ക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അരച്ചെടുത്ത മസാലയൊക്കെ ഒപ്പം ആവണം, എല്ലായിടത്തും ആവണം കേട്ടോ. ഇങ്ങനെ ഉടഞ്ഞാൽ മതിയേ. ഇനി നമുക്കിതിൽ ഞാൻ പിഴിഞ്ഞ് വെച്ച 2 കപ്പ് തേങ്ങാപ്പാൽ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്നാം പാല് രണ്ടാം പാലെന്നൊന്നുമില്ല കേട്ടോ. 2 പാല്, ഒന്നാം പാല് രണ്ടാം പാലും ചേർത്തിട്ട് 2 കപ്പ് ഉണ്ടായാൽ മതി. ഇതൊന്ന് ഇളക്കിക്കേ,
തേങ്ങാപ്പാൽ അത്ര വേണ്ടിയിരുന്നില്ല. നിനക്ക്
നോക്കി നിൽക്കാതെ. അതിനി അടുപ്പത്ത് വെച്ച് വറ്റിക്കണേ.
പറ്റിക്കണ്ടോ? അപ്പോൾ ഒന്നും കൂടെ ഇപ്പം ഇതാവുമല്ലോ.
ആ ഒന്നുകൂടി കട്ടിയാവും അപ്പോൾ. എന്നിട്ടാണ് കടുക് വറുത്തിടുന്നത്. ഇത് കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് മിസ്സായിട്ടുണ്ട്.
ഇനി എന്താ ചെയ്യണ്ടമ്മ?
നമുക്കിനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്നുകൂടി ചെറുതായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പം ചൂടാറുമ്പോൾ ഒന്നുകൂടി കട്ടയാവും. വെക്ക്.
ഇനി നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ ഒന്ന് കുറുകി വരും. അതുവരെ നമുക്ക് കത്തിച്ചു കൊടുക്കാം ചെറുതായിട്ട്.
ആഹാ, ഇത് കുറുകയാണെങ്കിൽ കുറേ ടൈം പിടിക്കുമോ?
അതൊന്നല്ല, തിളച്ച അപ്പം തന്നെ കുറുകും. ഇനി നമുക്ക് ഇപ്പം നമ്മുടെ കപ്പ അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചല്ലോ, അതിന് പാകത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാ പരത്തി ഇട്ട് കൊടുക്കാം. ഇനി ആ ഉപ്പൊക്കെ പാടെ ഒന്നുകൂടി നമുക്ക് മിസ്സാക്കി ഇളക്കി കൊടുക്കാം. ഈ കപ്പ വെച്ചിട്ട് ഇപ്പൊ 4 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ മക്കളെ, നമ്മുടെ കപ്പയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം.
അല്ലമ്മ, അത് കഴിഞ്ഞോ? പാൽക്കപ്പ ആയോ?
തിരക്ക് കൂട്ടല്ല, കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇനിയാണ് പ്രധാനപ്പെട്ട ഒരു പണി അതിലുള്ളത്.
അതെന്താ പ്രധാനപ്പെട്ട പരിപാടി?
കണ്ടോണ്ടിരുന്നോ. നമുക്കിനി ഈ ചട്ടിയിൽ ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മുടെ എണ്ണ ചൂടായി വന്നാൽ 1/2 ടീസ്പൂണ് കടുകിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വറ്റൽമുളക്, ഞാൻ 3 വറ്റൽമുളക് രണ്ടാ മുറിച്ചിട്ടാണ് ഇടുന്നത്. ഇനി അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടി വറ്റൽമുളക്. ഇപ്പം ഇത് ഇച്ചിരി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൽ ചെറിയ ഉള്ളി, ഞാൻ 5 ചെറിയ ഉള്ളി കുനുകുന അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുക. ഈ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് പൊരിഞ്ഞ് വരട്ടെ. അതുവരെ നമുക്ക് കത്തിച്ച് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളി ഒരുവിധം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഞാനിതിൽ 2 തണ്ട് കരിയാപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കരിയാപ്പിലയും കൂടി ഇതിലൊന്ന് കിടന്ന് പൊരിയട്ടെ. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് നമ്മുടെ പാൽ കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ടൊന്ന് മൂടിയേക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ കട്ടൻ ചായയും കൂട്ടിയിട്ട് കഴിച്ചാ എൻ്റെ മക്കളെ എന്താ ടേസ്റ്റ് വെച്ചിട്ടാ. അങ്ങനെ നമ്മുടെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. എടാ വായോ, നിന്റെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്, കഴിച്ചോ.
താ താ താ.
ഇതാ സ്പൂണ്.
ഇവ ഞാൻ വിചാരിച്ചു കട്ടിയാവൂലെന്ന്.
കട്ടിയൊക്കെ ആവും, ഇനിയും കട്ടിയാവും ചൂടാറുമ്പോ.
ആ. ഉം.
ചൂടല്ലേ?
ഉം. പിന്നെ നമ്മളെ കടയത്തെ ആളില്ലേ, മൂപ്പര് പറഞ്ഞു നിങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തന്നെ സൂപ്പർ എന്ന് പറഞ്ഞാല് ശരിയാവില്ല എന്നാട്ടോ പറഞ്ഞത്.
എന്നാ സംശയമുള്ളവരെല്ലാരും വരി, ഞങ്ങൾ ഉണ്ടാക്കി തരാ. എന്നാ എല്ലാരും ടേസ്റ്റ് അറിയാലോ, പറയാലോ ഞങ്ങൾ പോയി കഴിച്ച് നല്ല ടേസ്റ്റ് ആണെന്നൊക്കെ. എല്ലാരും വീട്ടിലും കപ്പ വാങ്ങാം. അപ്പൊ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.